ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ശ്രീലകത്ത് ഒരു വിടർന്നു നിൽക്കുന്ന താമരപ്പൂവിലെ മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാല് രണ്ടുങ്ങളും ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ പുറകിലേക്ക് വെച്ചിട്ട് മുട്ടുകുത്തി നിൽക്കൂലോ, അങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ ഒരു വെണ്ണ ഉരുള പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. മൂന്ന് തിരുമുടിമാലകൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഒരെണ്ണം തെച്ചിപ്പൂക്കൾ കൊണ്ടായിരുന്നു, വേറെ രണ്ടും വെളുത്ത നിറത്തിലായിരുന്നു. അതിലൊരെണ്ണം വെളുത്ത താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു, വേറെ ഒരെണ്ണം നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടും ഉണ്ടമാല ഉണ്ടായിരുന്നു, രണ്ടും തൂവെള്ള നിറത്തിലായിരുന്നു. അത് രണ്ടും നന്ദ്യാർവട്ട പൂക്കൾ. അതിന് താഴേക്ക് എത്തുമ്പോൾ മാത്രം, ആ പാദത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രം കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ കൂടുതലും വെളുത്ത നിറത്തിലുള്ള പൂക്കൾ കൊണ്ടായിരുന്നു ഉണ്ടമാലയാണെങ്കിലും തിരുമുടിമാലയാണെങ്കിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വെളുത്ത നിറം ഒരു പ്രത്യേക ഭംഗി തോന്നിക്കൂലോ നമ്മൾക്ക് നോക്കുന്ന സമയത്ത്. ആ ഒരു ഭംഗി ഇന്നലെ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിയാണെങ്കിലോ നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ചാർത്തിയിട്ട് കാതിൽ വലിയ കാതുപൂക്കളൊക്കെ അണിഞ്ഞിട്ട് നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കഴുത്തിൽ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് അരയിൽ കിങ്ങിണി കെട്ടി പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് രണ്ട് കാലും ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ് ഒരു താമരപ്പൂവിൻ്റെ മുകളിലായിട്ട്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ താമരപ്പൂവൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ട് താമരയുടെ തന്നെ ഇതളുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് താമരക്കണ്ണനായിട്ട്. താമര കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും താമരക്കണ്ണെന്ന് പറയാറുണ്ടല്ലേ. യഥാർത്ഥത്തിൽ നമ്മുടെ ഭഗവാന്റെ കണ്ണുകളാണ് താമരപ്പൂ പോലെ, താമരയുടെ ഇതളുകൾ പോലെ. അതാണ് താമരക്കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രേ ഭഗവാൻ അങ്ങനെ വിളിക്കുന്നത് വലിയ ഇഷ്ടമാണെന്ന് താമരക്കണ്ണാന്ന് വിളിക്കുന്നത്. അത്രയും ഭംഗിയുള്ള താമര പോലുള്ള കണ്ണുകളാണ് ഭഗവാനെ, ആ ഒരു ഇഷ്ടമുണ്ടെന്ന്, അത്രയും താമരക്കണ്ണാന്ന് വിളിക്കുമ്പോൾ അത്രയും ഇഷ്ടമാണെന്ന് ഭഗവാന്. അപ്പോൾ അങ്ങനെ ഒരു താമരക്കണ്ണൻ തന്നെയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം, ആ ഒരു അലങ്കാരം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ.